എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ത്രീ പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൻ്റെ നല്ല സൂപ്പർ ഐറ്റം ത്രീ പീസ് ഉണ്ട്. ത്രീ പീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ കാവ്യൻ്റെ ത്രീ പീസാണ്. കാവ്യ പശ്മിൻ്റെ ത്രീ പീസ്. നമ്മളെ റേറ്റ് കൂടിയ സമയത്ത് നമ്മൾ ആദ്യം ഇത് സെയിൽ ചെയ്തിരുന്നു. പിന്നെ ആ മാർക്കറ്റിലെ റേറ്റ് കുറഞ്ഞു. റേറ്റ് കുറഞ്ഞ ശേഷം നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ അത് ചോദിക്കുന്നുണ്ട്, അതെന്താ ചെയ്യാത്തത്, എന്താ ചെയ്യാത്തത്. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ഓഫറിൽ തന്നെയാണ് കാവ്യയുടെ നമ്മൾ ത്രീ പീസ് കാണിക്കാൻ കേട്ടോ. അതേപോലെ വേറൊരു ഐറ്റം കൂടി അതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഐറ്റം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. പിന്നെ നമ്മളിത് അയക്ക D T D C courier service വഴിയാണ്. ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് എഴുതി വിടുക. പിന്നെ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഓർഡർ തരിക. പിന്നെ ഷോപ്പുകളിലേക്കോ ബിസിനസ്സിലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടട്ടെ. അപ്പോൾ നമുക്കത് ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് കണ്ടോക്കാം. ആ അതേപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഗിവ് അവൻ്റെ ഗിവ് അവ ഒന്ന് മാറ്റിക്കിട്ട് ഗിവ് അവൻ്റെ നോക്കലൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഗിവ് അവ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ലിങ്ക് ഉണ്ടല്ലോ, ഇന്നത്തെ വീഡിയോൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാരാരോ കാണുന്നത് അതിൽ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. അതിലേക്ക് ഈ നമ്പർക്ക് സ്ക്രീൻഷോട്ട് വിടുക. ഏറ്റവും കൂടുതൽ കാണ ആൾക്കാർ കാണുന്നതിന് കാണുന്നവർക്ക് പ്രൈസ് ഉണ്ട്. പ്രൈസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു അടിപൊളി ത്രീ പീസാണ് പ്രൈസ് കൊടുക്കട്ടെ. അപ്പോൾ നമുക്കൊന്ന് കണ്ടോക്കാം എങ്ങനെയുണ്ട്. ഒന്ന് ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല അടിപൊളി കളറാണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ്. കാവ്യ പശ്മീൻ്റെ ഐറ്റംസാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. റേറ്റൊക്കെ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. ഇത് ഡബിൾ എക്സ് എൽ. അതിലിപ്പോൾ നമ്മളിത് അവൈലബിൾ ഉള്ളത് ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും സൈസാണ് ഇതിൽ അവൈലബിൾ ഉള്ളത് കേട്ടോ. ഇതിൽ ഡബിൾ എക്സ് എൽ ആകുമ്പോൾ പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് പതിനെട്ട് ഇഞ്ചോളം കയ്യിറക്കം ഉണ്ട് കേട്ടോ. പിന്നെ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച് ആണ്. ഇതൊക്കെ അറിയാലോ അല്ലേ? സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച് ആണ്. പിന്നെ നീളം പറഞ്ഞുതരാം എത്ര വരുന്നത്, ടോപ്പിനും നീളം കൂടി പറഞ്ഞുതരാം ഡബിൾ എക്സ് എല്ലിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ലെങ്ത്ത്. ഇതിൻ്റെ നെക്കൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ ഇതിൻ്റെ ഷാളും പാൻറ്റും കാണിച്ചു തരാം. പാൻറ്റ് വരുന്നത് ലെങ്ത്ത് മുപ്പത്തിയെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഷാളാണ് ഈ വരുന്നത്. ഷാളൊക്കെ നല്ല ഷാളാണ്, നിർത്തി കാണിച്ചിട്ട് വരണൊക്കെ നല്ല അടിപൊളി ഷാളാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഐറ്റംസാണ്, അത് വല്ലാതെ നിർത്തി കാണിക്കേണ്ട ആവശ്യമില്ല വേണ്ട. നല്ല അടിപൊളി നീളം വലിപ്പം വണ്ണൊക്കെ നല്ല അടിപൊളി ഷാളാട്ടോ. അപ്പോൾ ഇതാണ് സെറ്റ് വരിക. അങ്ങനെ സെറ്റ് വരുന്നത്. ഞാൻ റേറ്റ് ഈ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയുള്ളൂ. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പോൾ ആളുകൾ ഒരുപാട് ആൾക്കാരെ പറഞ്ഞ റേറ്റ് കുറഞ്ഞ ശേഷം കാണിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഒരുപാട് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. പിന്നെ നമ്മളെ ഗിവ് അവൻ്റെ മാറ്റിയിട്ട് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക. ഏറ്റവും കൂടുതൽ ആരാണോ കാണുന്നത് അവർക്ക് നല്ല അടിപൊളി സമ്മാനം ഉണ്ടാവും. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ മൊബൈലിൽ നമ്മൾ വിട്ടിരുന്നില്ല, ആ വാട്സപ്പ് നമ്പറിൽ ഇവിടെ വാട്സപ്പ് നമ്പർ ഒരു ആ നമ്പറിൽ വിടുക കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി സമ്മാനമാണ് കൊടുക്കുക. ഇരുപത്തിനാല് മണിക്കൂറാണ് അതിൻ്റെ ടൈം. ഈ ഒരു വീഡിയോയിൽ തന്നെ അടുത്ത വീഡിയോയിൽ അതിൻ്റെ വിന്നറെ തിരഞ്ഞെടുക്കട്ടെ. പിന്നെ കുറേ വീഡിയോ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഏഷ് കളറാണ് കാണിച്ചത്. അടുത്തത് നല്ലൊരു നീല കളറാണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ കേട്ടോ. അതേപോലെ ഇതിന് ശേഷം വേറെ വെറൈറ്റി ഐറ്റംസ് ത്രീ പീസ് കാണിക്കാനുണ്ട് നമുക്ക്. വേറെ കളറും വേറെ ത്രീ പീസുമാണ് കേട്ടോ. ഇതിപ്പോൾ കാവ്യൻ്റെയാണ്. ഇതാ അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് രണ്ട് പീസ് എടുക്കും കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോ. അടുത്ത കളർ വന്നിക്കണ്. എൻ്റെ പാൻ്റ് ഇത്, ഷാളിത്. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാതിനെ പറ്റിയിട്ട് അപ്പോൾ ഇത് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ റേറ്റിന് നമ്മളിപ്പോൾ കൊടുക്കുകയാണ് അഞ്ഞൂറ്റി അമ്പത് രൂപ. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ കേട്ടോ. നെക്സ്റ്റ് കളറുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. എല്ലാ കളറും നല്ല നല്ല കളറാണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ കളർ ഇത് വരുന്നത്. നെക്സ്റ്റ് കളറുണ്ട്. എല്ലാം നിവർത്തി കാണിക്കണം. ഇപ്പോൾ എടുക്കുന്ന ആളുകൾക്ക് നിവർത്തി കാണണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്പോൾ ഫുള്ള് നിവർത്തി കാണിക്കണം. അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കുന്നതാണ്, കുഴപ്പമില്ല. ഷാളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇങ്ങനെ വരും. വേറെ ഒരുപാട് കളർ ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണിക്കാം. ത്രീ പീസിൻ്റെ വേറെ ഐറ്റംസ് നമുക്ക് കാണിക്കാണ്ട്, പുതിയ അടിപൊളി മോഡൽ വേറെ കാണിക്കാണ്ട്. അതിൻ്റെ പാൻറ്റാണിത്. അതേപോലെ ഷാളിത് വരും. വേറെ ഐറ്റംസ് ഇതാ, ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറുകളാട്ടോ. നല്ല അടിപൊളി പാൻറ്റും ഷാളും ഒക്കെ നല്ല നല്ല അടിപൊളി ഐറ്റംസാണ്. അതുപോലെ നെക്സ്റ്റ് കളർ നല്ലൊരു ഓറഞ്ച് കളറാണ്. പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഷാള് നോക്കി, ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ് കേട്ടോ. X L, double X L, triple X L ആണ് ഈ ഐറ്റംസിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങിക്കോളി. ഇനി ഇതിൻ്റെ ത്രിബിൾ എക്സ് എല്ലിൻ്റെ അളവ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ ഡബിൾ എക്സ് എല്ലിൻ്റെ അളവാണ് പറഞ്ഞത്, ത്രിബിൾ എക്സ് എല്ലിൻ്റെ അളവൊന്ന് പറഞ്ഞുതരാം.
അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഗിവ് അവേ എങ്ങനെ എല്ലാവർക്കും മനസ്സിലാവും. സ്റ്റാറ്റസ് വെക്കുക, ലിങ്ക്, എന്നിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും കൂടുതൽ ഷെയർ ആരെ കണ്ട് ഷെയർ ചെയ്ത് കൊടുത്ത ആർക്കാണോ അതേപോലെ തന്നെ ആരാണോ കൂടുതൽ ആൾക്കാർ കണ്ട് അവർക്ക് നമ്മൾ നല്ലൊരു അടിപൊളി സമ്മാനം കൊടുക്കൂട്ടോ. നല്ല അടിപൊളി കോട്ടൻ്റെ വേറൊരു പുതിയ ഐറ്റംസാണ് കാണിക്കുന്നത്. കാവ്യൻ്റെ അല്ല, പുതിയൊരു ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല കളേഴ്സ് അതിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞതിൽ double X L, X L, triple X L available ഉണ്ട്. എക്സ് എൽ ഇതിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. ജസ്റ്റ് വീതി വരെ നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി ഡബിൾ എക്സ് എല്ലിൻ്റെ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നെറ്റിൽ വർക്കൊക്കെ ഉണ്ടാണ്. അതേപോലെ തന്നെ നല്ല ലൈനിങ് അറ്റാച്ച് നല്ല സൂപ്പർ ഐറ്റംസാണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല സൂപ്പർ ലൈനിങ്ങാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഷാള്, നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഷാളാണ്. കുറച്ച് വലിപ്പമുള്ള കാരണം അതെ നല്ലൊരു അടിപൊളി വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കണ്ടോ. അതേപോലെ ഇതിൻ്റെ പാൻറ് ഇതാണ്. പാൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം അലാസ്റ്റിക്കാണ്, ഒരു ഭാഗം അലാസ്റ്റിക് ഇല്ലാതെ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് പോക്കറ്റുള്ള ടൈപ്പാണ് പാൻറ്. ഈ പാൻറ്റിന് പോക്കറ്റ് ഉണ്ടാവും. ഇതിന് റേറ്റ് വരെ വളരെ കുറവാണ്. റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഐറ്റംസ് വരുന്നത്. ഇതിന് ഒരുപാട് കളറുകളുണ്ട്. ഇതിൻ്റെ ഇങ്ങനെയാണ് ഇത് കേട്ടോ വരിക. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഷിപ്പിംഗ് ഫ്രീ രണ്ട് പീസിന് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു ബ്ലാക്ക് കളറാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ ഉണ്ട് കേട്ടോ. ഇത് ഡബിൾ എക്സ് എൽ ആണ്. നല്ല നല്ല അടിപൊളി എംബ്രോയിഡറി നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്, ഇതിൻ്റെ ഷാളാണ്. ഇതിൻ്റെ പാൻറ് വരുന്നത് എങ്ങനെയാണ്, നല്ല കോട്ടൻ്റെ ടൈപ്പാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരിക അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. ഒക്കെ നല്ല നല്ല വർക്കും നല്ല നല്ല കളറും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ ഇതിലെല്ലാ ടൈപ്പും ഉണ്ട്. ഷാളാണിത് കണ്ടോ. അതേപോലെ പാൻറ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ വേറെ കളർ, ഒരു പച്ചയാണ്. പന്ത്രണ്ട് കളർ ഇതിലുണ്ട് കേട്ടോ. ഇതിൽ പന്ത്രണ്ട് കളറുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച കാവ്യയിൽ അഞ്ച് കളർ, പത്ത് കളറുള്ള ഇതിൽ പന്ത്രണ്ട് കളറുണ്ട്. ഒക്കെ കോട്ടനാണ് കേട്ടത്. ഇങ്ങനെ വരുന്നത്. ഒരുപാട് കളറുകളുള്ള കാരണത്തിന് ഒരുപാട് കാണിക്കാണ്ട്. ലൈറ്റ് കളറും ഡാർക്ക് കളറും എല്ലാം കൂടിയിട്ടാണ് വന്നിട്ട്.
അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക കേട്ടോ, രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ കളറാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഷാൾ കണ്ടില്ലേ, ഇങ്ങനെ ഷാൾ വന്നിട്ടുള്ളത്. ഇതേപോലെ പാൻറ്റൊക്കെ നോക്കാൻ നല്ല ഭംഗിയുള്ള പാൻറ്റാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ ഗിവ് അവേ എങ്ങനെയെന്ന് ഒന്നുകൂടി പറയാണ്. നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ട് നിങ്ങളെ ഗ്രൂപ്പിലോ നിങ്ങളെ കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ആരാണോ ഷെയർ ചെയ്ത് കൊടുത്തത്, ആരാണോ കൂടുതൽ കണ്ടുവച്ചാൽ അവർക്ക് നമ്മൾ നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. നല്ലൊരു ത്രീ പീസാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്യുക. അതേപോലെ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് തരിക. ഇത് എക്സൽ, ഇത് അതിൻ്റെ എക്സൽ ആട്ടത്. അപ്പോൾ എക്സലിൻ്റെ അളവ് ഞാൻ പറഞ്ഞു അതിൻ്റെ എത്ര വരുന്നതെന്നുള്ളത്. എക്സലിൻ്റെ നാൽപ്പത്തിരണ്ടാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ ലെങ്ത്ത് വരുന്നതൊക്കെ നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരും കേട്ടോ. കയ്യിറക്കം പതിനേഴ് പതിനെട്ട് ഇഞ്ച് വരുന്നുണ്ട്. ഈ പാൻറ്റിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു തരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത്ത് മുപ്പത്തി എട്ടിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. ഇത് മുപ്പത്തെട്ടിൻ്റെ മുകളിലുണ്ട് ഇതിൻ്റെ പാൻറ്റ് കേട്ടോ. നേരത്തെ കാണിച്ചതിന് മുപ്പത്തെട്ടിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഐറ്റംസ് വരുന്നത്. റേറ്റ് വരിക അറുന്നൂറ്റി തൊണ്ണൂറാണ് ഈ ഐറ്റംസിൽ വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ചതിന് അഞ്ഞൂറ്റി അമ്പതാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതുണ്ട്. ഒക്കെ നല്ല നല്ല വെറൈറ്റി കളറുകളാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിലില്ലാത്ത കളറുകളാണ് ഇതിലുള്ള കളർ കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, കളറുകൾ വരും. എല്ലാം നല്ല നല്ല കളറുകളാണ്. ഒരുപാട് വെറൈറ്റി. ഈ കോട്ടൺ ചുരിദാർ ത്രീ പീസ് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാനുള്ള ഐറ്റംസ് ഇതിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കണ്ട ഒക്കെ നല്ല നല്ല കളറുകളാണ്. അതിൻ്റെ അടുത്തത് ഷോള്, ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ്റ് വരും. ഒക്കെ നല്ല ഭംഗിയുള്ള ലൈന് പോലത്തെ പാൻറ്റും അതേപോലത്തെ ഷാളുമാണ് വന്നിട്ട് ഏകദേശം. നെക്സ്റ്റ് കളറ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു നറുക്കെടുപ്പുണ്ട്. അതിപ്പോൾ ഈ ഇപ്പോൾ കാണിക്കുന്നത് കഴിഞ്ഞിട്ട് നമുക്കത് കാണാം, ആർക്കാ വിന്നർ നോക്കാം.
ഇതിന് ഷാളുണ്ട്. ഒക്കെ നല്ല നല്ല ഷാളുകളും നല്ല നല്ല പാൻറ്റുകളാണ്. ഒക്കെ കോട്ടൻ്റെ ഐറ്റംസാണ് കേട്ടോ. ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു. അപ്പോൾ ഇതിൽ മൂന്ന് സൈസ് ഉണ്ട്, X L, double X L, triple X L ഇതിൽ അവൈലബിൾ ആണ്. എല്ലാ ലൈനിങ്ങുള്ള ഐറ്റംസാണ് ഇതിൽ പാൻറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൂടിയിട്ടാണ്. നമ്മൾ അടുത്ത് കഴിഞ്ഞുള്ളത് ഗിവ് വിന്നർ തിരഞ്ഞെടുക്കലാണ്. അപ്പോൾ ആർക്കാ കിട്ടാൻ നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിന്നർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് കിട്ടാ കണ്ടോ. ആദ്യം കിട്ടുന്നവർക്ക് ഇത് കൊടുക്കുക, രണ്ടാം പ്രാവശ്യം കിട്ടുന്നവർക്ക് ഈ പച്ച കൊടുക്കുക. അപ്പോൾ നമുക്കിത് ആർക്കാ കിട്ടുക നോക്കാം കേട്ടോ. അത് കഴിഞ്ഞ ഇതിലെ ആൻസർ മുപ്പത്തൊന്ന് പീസ് ആയിരുന്നു കറക്റ്റ് ആൻസർ കിട്ടുക. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗിവ് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയാണെന്ന് വെച്ചിട്ട് ഒന്നുകൂടെ പറയാണ്, ഈ വീഡിയോൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, എന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾക്കും കാണുന്ന ആൾക്ക് കാണിപ്പിക്കുന്ന ആൾക്കാർക്കും സമ്മാനം ഉണ്ടാവും. നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ വാട്സപ്പ് നമ്പറിൽ വിട്ട് തരാം കേട്ടോ. അപ്പോൾ നല്ലൊരു സമ്മാനമാണ്. ഇതേപോലെ സമ്മാനം ത്രീ പീസാണ് നമ്മൾ സമ്മാനം കൊടുക്കുക. ത്രീ പീസ് ആയിട്ടാവും സമ്മാനം കൊടുക്കട്ടോ. അപ്പം ഇതെന്താ ആർക്കാ കിട്ടുക നോക്കാം. രണ്ടാൾക്കാർ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പറയാണ്. ഇത് ഒന്നാമത്തെ ആർക്കാ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. മൻസൂറ അനു തൊണ്ണൂറ് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഇയാൾക്കാണിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ ആദ്യത്തെ. ഇനി രണ്ടാമത്തെ ആൾ നമുക്ക് നോക്കാം. രണ്ടാമത്തെ ഷമീല മുപ്പത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച്. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.